40 വർഷം അവിടെ ഇരുന്നു.
ഓ സ്തോത്രം.
പക്ഷേ പറഞ്ഞ എന്നാ, ദൈവശക്തി വന്നപ്പോ അവൻ ചാടി എഴുന്നേറ്റത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. ചില മുതന്തുമായിട്ട് ചിലർ ആലയത്തിനകത്തുണ്ടെന്ന്
ആമേൻ.
വിടുതൽ പ്രാപിക്കാൻ നാളുകളായി
യെസ്.
ഓ ഹല്ലേലൂയ.
പ്രശ്നങ്ങളിൽ കുടുങ്ങി വിട്ടുകൊടുക്കാതെ, വിധേയപ്പെടാതെ, വിശ്വസിക്കാതെ, ആശ്രയിക്കാതെ, ആരാധിക്കാതെ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ പ്ലാൻ, ദൈവത്തിന്റെ പദ്ധതിയിൽ കടക്കാൻ ഇഷ്ടമില്ലാതെ
ഓ യെസ്.
യേശുവേ സ്തോത്രം.
ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോയി നേടുമെന്ന വാദത്തോടെ പോകുന്നവർ
ആമേൻ. സ്തോത്രം.
ഏറ്റവും ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. ഇന്ന് പകലും കൂടെ ആരാധിക്കണം കേട്ടോ.
ആമേൻ. ആമേൻ.
ശരീരത്തിന് വിടുതൽ വേണോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
Yes, yes.
Hallelujah.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
നിങ്ങളെ ഒക്കെ പ്രായം കൂടിയ വ്യക്തിയാണ്.
യേശുവേ സ്തോത്രം.
ആമേൻ.
നിങ്ങളുടെ കൈയൊക്കെ ഇല്ലേ കയ്യില്?
ഓ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
കൈയടിച്ച് ആരാധിക്കുക, ശരീരത്തെ വിട്ടുകൊടുത്ത് ആരാധിക്കാൻ.
ആമേൻ.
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 ഏറ്റവും ജയമെടുക്കട്ടെ.
ഓ
ആമേൻ.
ആമേൻ. ദൈവത്തെ നോക്കി രക്ഷ അവങ്കൽ നിന്ന്.
രക്ഷ അവന്റെ വരുന്നു.
യേശു.
ചുറ്റുവട്ടം നോക്കണ്ട, എല്ലായിടും അടയട്ടെ. ആമേൻ.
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 അപ്പോസ്തലന്മാര് കാരാഗൃഹത്തിൽ കിടന്നപ്പോ എല്ലായിടും അടച്ചു വെച്ചു. പക്ഷെ ദൈവത്തിന് ഇറങ്ങാൻ വേറെ വഴി വേണ്ട.
ആമേൻ.
അതിന്റെ
ആമേൻ.
ഓ
നടുവിൽ നിന്റെ ജീവിതത്തിൽ, നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയിൽ അവൻ ഇറങ്ങും.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
പീഡിപ്പിക്കുന്ന ശക്തിയുടെ നടുവില്, വാദിച്ചു നിൽക്കുന്നവരുടെ നടുവില് അവൻ ഇറങ്ങി വരുമെന്ന്.
ഓ ആമേൻ.
യേശുവേ സ്തോത്രം.
രാ രാ
ഏറ്റവും ജയമെടുക്കട്ടെ.
അറാ
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ. ലൂക്കോസ് സുവിശേഷം 18 അതിന്റെ രണ്ടാം വാക്യം പെട്ടെന്ന് എടുത്തേ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ. ഓ.
ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു.
ആ
ആമേൻ.
ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു.
ആ
അവൾ അവന്റെ അടുക്കൽ ചെന്ന്, എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു.
ആ
അവന് കുറെ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു.
ആ
പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും.
ആമേൻ. ഒരു വിധവയായ സ്ത്രീ ഇടവിടാതെ ന്യായാധിപന്റെ മുമ്പിൽ വരികയാണ്.
സ്തോത്രം. ഹല്ലേലൂയ.
ന്യായാധിപൻ എന്ന് പറഞ്ഞാൽ ആക്ടിങ് പവർ ഉള്ളവനാ.
ന്യായം
Is a commanding power man.
ഓ സ്തോത്രം.
ആമേൻ.
ആമേൻ.
അവന് ഭക്തി മാത്രമല്ല, അവന് ശക്തി മാത്രമല്ല, ഓർഡർ ചെയ്യാനുള്ള അധികാരം മാത്രമല്ല, അവൻ എന്തുണ്ട്?
ആമേൻ.
യേശുവേ സ്തോത്രം.
ന്യായം
ആമേൻ.
ആമേൻ.
ന്യായം
ആമേൻ. ന്യായമില്ല. ന്യായം വിധിക്കാനിരിക്കുന്നെങ്കിലും വിധവ വന്നിട്ട് ന്യായം വിധിച്ചോ?
ന്യായം.
ന്യായം നടത്തിയോ?
ഉം.
പക്ഷെ അവളെ നടത്തി കഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ന്യായം നടത്തി.
ഓ
യേശുവേ സ്തോത്രം.
അവൾ ഒരു കാര്യം ഭയപ്പെട്ടു, ഇവിടെ പല പ്രാവശ്യത്തെ വരവ്. ഏറ്റവും ചെയ്യുന്നെടുക്കട്ടെ.
ആമേൻ. യേശു
ദൈവനാമത്തിന് വേണ്ടി നീ ഓടാൻ തയ്യാറായ
ഓ ഹല്ലേലൂയ.
അവനെ ദൈവ സാന്നിധ്യത്തിൽ വിഷയം വെച്ച് പ്രാർത്ഥിപ്പാൻ ഓടി വന്നാൽ
ആമേൻ, ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഓ യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ദൈവം ചിലത് പ്രവർത്തിക്കാൻ തുടങ്ങും.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ഓലപ്പടക്കത്തിന് തീ കൊളുത്തിയാൽ ഒന്ന് പൊട്ടി പിന്നെ ഒന്നിലേക്ക് തീ കയറി.
അടുത്ത ഓ സ്തോത്രം.
അതുപോലെ എന്ത് ചെയ്യും? തീ അങ്ങോട്ട് കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
സ്തോത്രം.
ഹല്ലേലൂയ.
കുരുക്കിട്ടവരുടെ മേൽ തീ കത്തിക്കൊണ്ടിരിക്കുക.
ആമേൻ.
ഓ ഓ ഓ ഓ
ഹല്ലേലൂയ.
യേശുവിന്റെ
നാമം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. അവൻ പറയുന്നൊരു വിഷയമുണ്ട്.
ആമേൻ.
ആമേൻ. എനിക്ക് ദൈവത്തെയും ശങ്കയില്ല, മനുഷ്യനെയും ശങ്കയില്ല.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. സ്തോത്രം.
സ്വന്തം ശങ്കയില്ല എന്ന് പറഞ്ഞാ വകവയ്പില്ല.
ആമേൻ.
എന്താ ദൈവവചനം അനുസരിക്കാൻ തടസ്സം?
ആമേൻ.
വകവയ്ക്കുന്നില്ല, ശങ്കയില്ല,
ഹല്ലേലൂയ.
ആരെയും അംഗീകരിക്കത്തില്ല, ആരെയും കൂട്ടാക്കത്തില്ല, ആർക്കും വിധേയപ്പെടത്തില്ല, ആരെയും അനുകൂലിക്കത്തില്ല, ആരോടും അടുക്കത്തില്ല, ആരെയും ആമേൻ ആമേൻ എതിരിട്ട് വാദിച്ച് ചോദ്യമായിട്ട് നിൽക്കുക.
വിധേയപ്പെടുത്തില്ല, അനുവദിക്കത്തില്ല. ആമേൻ. ഓ വാ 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 വാ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഓ റബല വര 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 ഹൃമാനവന യേശുവിന്റെ നാമത്തിൽ ചെവിടേക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെവിടേക്കും. ഓ ഹല്ലേലൂയ. ഇന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചില ചുറ്റുകൾ അഴിഞ്ഞു മാറട്ടെ
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിന് ചിലരോട് നീരസമുണ്ട്.
യേശു.
മരുഭൂമിയിൽ ജനത്തോട് നീരസം കാണിച്ചെന്ന, നീരസം കാണിച്ചിട്ടും കർത്താവ് അവർക്കെല്ലാം ഭക്ഷിക്കാൻ കൊടുത്തില്ലേ?
ഹല്ലേലൂയ.
വസ്ത്രം കൊടുത്തില്ലേ? എന്ന് പറഞ്ഞാൽ അവരിഷ്ടം ഒന്നും പഴകിയില്ല, അവരുടെ ചെരുപ്പ് കീറിയില്ല.
ഹല്ലേലൂയ.
അവരെ അവയെ നടത്തിയെടുക്കേണ്ടതുപോലെ സൂര്യനും ചന്ദ്രനും ഒക്കെ കൊടുത്ത് വെളിച്ചവും തണലും വെള്ളവും ഒക്കെ കൊടുത്തു.
ഓ സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അതെ, അവര് വെട്ടിപ്പോകുന്നവരാണെന്ന് കർത്താവ് പറയുകയും ചെയ്തു.
കർത്താവേ, യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
പക്ഷെ കൊടുക്കേണ്ടതൊക്കെ കർത്താവ് കൊടുത്തു.
കൊടുത്തു.
ഹല്ലേലൂയ.
ചുറ്റുവേണ്ടത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അവനെ വെട്ടാൻ നിർത്തിയിരിക്കണമെന്ന് ഓർത്തോണം.
യേശുവേ സ്തോത്രം.
ഓ സ്തോത്രം, സ്തോത്രം.
ആരെങ്കിലും നിനക്കെതിരെ പൊങ്ങി ഓടുന്നുണ്ടെങ്കിൽ ഓർത്തോണം, അവനെ വെട്ടാൻ ദൈവം കുലനിലത്തിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ. ഓ
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ വിടുതൽ. സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ.
അവന്റെ അഭിവൃദ്ധി, അവന്റെ വമ്പും കൊമ്പും കണ്ട് നീ ഇളകിപ്പോകരുത്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഇല്ല.
രക്തം ജയം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
സ്തോത്രം.
ആമേൻ. അവൻ ഈ ഭൂമിയിലുള്ള നന്മയിൽ ആഹ്ലാദിച്ചുയരുമ്പോൾ ദൈവത്തിന്റെ
യേശു സ്തോത്രം.
ഹല്ലേലൂയ.
പൈതലെ, ദൈവശക്തിയെ നീ പിടിക്ക്.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ദൈവശക്തിക്ക് വേണ്ടി നീ ഒന്ന് ഒരുങ്ങ്.
യേശുവേ.
ശക്തി വേണം, ശക്തി വേണം.
ഹല്ലേലൂയ.
ആമേൻ.
ഒരുങ്ങണം.
നീരസമുണ്ടായി കർത്താവിന്.
ആമേൻ.
സ്തോത്രം. എന്നാൽ അവരെ ആരെയും തകർത്ത് കളഞ്ഞിരുന്നു കളഞ്ഞോ?
ഇല്ല. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
യേശു.
ആമേൻ.
സ്തോത്രം.
ഇവിടെ ഗോപനെടുത്ത വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ അവന്റെ രക്ഷ കാണും.
കാണും. യേശുവിന്റെ നാമത്തിൽ കാണും.
ഹല്ലേലൂയ. സ്തോത്രം.
ഇന്ന് നിങ്ങൾ അവന്റെ രക്ഷ കാണും.
രക്ഷ കാണും.
യേശുവേ.
സ്തോത്രം, സ്തോത്രം.
വിശ്വസിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. അപ്പോ അത്ര ശക്തമായിട്ട് മോശ അത് പറയണമെങ്കിൽ എന്താണ് മോശയുടെ കൈമുതല്?
സ്തോത്രം, സ്തോത്രം. ആമേൻ.
പാഞ്ഞെടുക്കുന്ന ജനം, പിറുപിറുക്കുന്ന ജനം, എതിരിടുന്ന ചെങ്കടല്,
ആമേൻ.
ദൈവശക്തി.
അപ്പുറവും ഇപ്പുറവും തടസ്സം, പുറകിൽ ആമേൻ ആമേൻ എതിരാളികൾ അവരുടെ ആയുധവുമായി പിന്തുടരുമ്പോൾ ഹല്ലേലൂയ, ഈ ഭക്തൻ ഉറപ്പുണ്ട്, എന്നെ വിളിച്ചിറക്കി ഇവിടെ കൊണ്ടുവന്ന ദൈവം
ഓ ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ എന്നോടൊപ്പം ആക്കി തന്നിരിക്കുന്ന എന്റെ കുടുംബം,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ വാക്കുകൾക്ക് ഇറങ്ങി നിന്ന് നിന്നെ വിശ്വസിച്ച നിന്റെ ജനം
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Hallelujah, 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 hallelujah,
ഓ Hallelujah.
hallelujah.
ആമേൻ.
ആമേൻ.
സ്തോത്രം. അവൻ ഉറപ്പുണ്ട്. എന്ത് ഉറപ്പുണ്ട്? എന്ത്?
ആമേൻ.
ഞാൻ പറയുന്നത് സംഭവിക്കുമെന്ന്.
വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
ഓ സംഭവിക്കട്ടെ.
വിശ്വാസിക്ക് എന്നാ ഉണ്ടാകണം?
ഉറപ്പ്.
ഉറപ്പ്.
ഒരു വചനം എടുക്കുമ്പോ കർത്താവേ രാവിലെ കിട്ടിയ വചനം ഇതുപോലെ നടന്ന എന്റെ കാര്യം ഒന്ന് നടത്തി തരണേ. ആ ചിന്തയല്ല വേണ്ടത്.
ഹല്ലേലൂയ. സ്തോത്രം.
പിന്നെ എന്നതാ ചിന്ത വരേണ്ടത്? ആമേൻ. ദൈവത്തിന്റെ വചനം ദൈവാശ്വാസ്യമാണ് എന്ന് പറഞ്ഞാൽ അത് ദൈവമാണ്.
യേശുവേ സ്തോത്രം.
അയ്യോ.
ഹല്ലേലൂയ.
ആമേ, അത് ദൈവമാണ്.
ആമേൻ.
ദൈവം വായിൽ കൂടി വിട്ടതാണ്, ശ്വാസത്തിൽ കൂടെ വിട്ടതാണ്.
ഓ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അതിൽ നീ ഉറയ്ക്കുമ്പോഴാ ദൈവത്തിന്റെ വിടുതല്.
ഓ
ഹല്ലേലൂയ.
അല്ല നിന്റെ കാര്യത്തെ മുന്നിൽ കൊണ്ടുവരരുത്. നേരത്തെ ഇവിടെ വന്നിരുന്നപ്പോ ഞാൻ ഈ അച്ഛനോട് പറഞ്ഞൊരു വാക്ക്, ആമേ സഹോദരിമാരായ സ്ത്രീകള്, ആമേ മറിയമാര് രണ്ടുപേരും ശലോമയും കൂടെ കർത്താവിന്റെ കല്ലറയുടെ മുമ്പിൽ വന്നു.
ആമേൻ.
പക്ഷേ ഇവിടെ കല്ലുരുട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അവരൊന്നിച്ചു കൂടിയെന്നൊരു കൂട്ടായ്മയാണ്.
ഇല്ല. ആമേൻ.
എന്താ അവര് ചിന്തിച്ചേ? ഈ കല്ലാര് നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റും?
ഉരുട്ടി മാറ്റും.
സ്തോത്രം. ആരെന്ന് ചോദിച്ചിട്ട് അയൽവാസിയെ വിളിച്ചില്ല,
ഇല്ല. ആമേൻ.
കൂട്ടുകാരത്തെ ഫോണിൽ വിളിച്ചില്ല, വാടി നമുക്ക് ഈ കല്ല് മാറ്റാം.
യേശുവേ സ്തോത്രം.
ഓ ഇല്ല ഇല്ല.
വിളിച്ചോ? മക്കളെ വിളിച്ചില്ല, എനിക്ക് കടമുണ്ട് വന്നൊന്ന് വീടിച്ച.
ഇല്ല.
ഭർത്താവിനെ വിളിച്ചില്ല. ആമേൻ. നിന്റെ ആമേൻ എതിരിടുന്ന വിഷയത്തിന് നീ കൂട്ടുകൂടേണ്ടത് ദൈവത്തിങ്കലേക്കാണ്.
Hallelujah.
യേശുവേ സ്തോത്രം.
ആമേൻ. അവർ മൂന്ന് പേരും ആരുരുട്ടി മാറ്റുമെന്ന് ചോദിച്ചിട്ട് മൗനതയിലായി.
ആമേൻ.
അവർ ചിന്തിച്ചൊരു കാര്യമുണ്ട്. എന്താ? ആമേൻ. ഞങ്ങളോട് ഇതേവരെ വാക്കു പറഞ്ഞ ദൈവപുത്രനായ യേശു പറഞ്ഞ ഒരു വാക്ക് പാലിക്കുവാനുണ്ട്.
ആമേൻ.
അവനെ ഈ കല്ലിനോ കല്ലറയ്ക്കോ അടക്കി വെക്കുവാൻ സാധ്യമല്ല.
സാധിക്കത്തില്ല.
ആമേൻ.
അവൻ പറഞ്ഞതുപോലെ പുറത്തു വരും.
Hallelujah.
ഓ hallelujah. ഓ hallelujah. യേശുവിന്റെ നാമത്തിൽ ചെവിടും.
അവൻ ഇന്ന് പകലും ഉറപ്പുള്ളൊരു വിശ്വാസം
ഓ ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. ആമേൻ. ബദ്ധന്മാരുടെ ദീർഘശ്വാസം നിമിത്തം ഞാനിപ്പോൾ എഴുന്നേൽക്കും.
യേശുവേ സ്തോത്രം.
Hallelujah.
ആരാ ബദ്ധൻ?
ആമേൻ.
തടസ്സം കാണുന്നവൻ, വേദനിക്കുന്നവൻ, ആമേൻ, അനുകൂലമായ സാഹചര്യമില്ലാത്തവൻ, സങ്കടങ്ങളാൽ വലയപ്പെട്ടവൻ,
ആമേൻ. ഓ ആമേൻ.
Hallelujah.
ആമേൻ, ശുഭയാത്ര ചെയ്യുവാൻ പറ്റാത്തവൻ, ശൂന്യത അനുഭവിക്കുന്നവൻ, കഷ്ടത്തിൽ കിടക്കുന്നവൻ, രോഗത്തിൽ അയ്യം വിളിക്കുന്നവൻ, കുടുംബത്തിൽ കലഹമുള്ളവർ.
ഓ സ്തോത്രം. ആമേൻ. ഓ
ആരാണ് തടസ്സങ്ങൾ?
ആമേൻ.
ആരാ മുമ്പോട്ട് വിടാത്തത്? ഇന്ന് പകലിൽ ആമേൻ അവരിലേക്കല്ല നീ നോക്കേണ്ടത്. മറിയേ, ശലോമേ, നീ ഈ കല്ലിനെ നോക്കി നിന്നിരുന്നെങ്കിൽ അവിടെ നിന്നേനെ.
അപ്പാ.
വിഷയത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
Hallelujah.
ആമേൻ, കല്ലിന്റെ വലിപ്പത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
ആമേൻ.
പ്രതികൂല ശക്തി നിനക്ക് നിന്നെ എതിരിടുവാൻ, ആമേൻ, നിന്റെ കുടുംബത്തിൽ നിന്നെ ഒതുക്കിക്കളയുവാൻ പോരാടുന്ന അനുഭവത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
ഊറബാലാബ. ഓ യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
എത്ര
യേശുവിന്റെ നാമം.
റാഖാലാബാലാബ.
എന്റെ വിഷയമല്ല എനിക്ക് വലിപ്പം, എന്നെ സൃഷ്ടിച്ചവന്റെ വലിപ്പമാണ് എനിക്ക് വലുത്. സൃഷ്ടിതാവിന്റെ വലിപ്പത്തിലേക്ക് നീ ശ്രദ്ധിക്ക.
ആമേൻ.
Hallelujah.
അവൻ സർവഭൂലോകത്തെ സൃഷ്ടിച്ചവൻ ജീവനുള്ള ദൈവമായ യേശുവിൽ നീ ശ്രദ്ധിക്ക.
ആമേൻ.
ആമേൻ.
Hallelujah.
അവൻ നിന്റെ വിഷയത്തിന്റെ വലിപ്പത്തെ നീ ശ്രദ്ധിക്കണ്ട.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അവൻ ഊവെന്ന് പറഞ്ഞാൽ ഊവാണ്.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. അവിടെ എഴുതിയിട്ടുണ്ട്, കല്ലുരുണ്ട് മാറി.
ഹല്ലേലൂയ.
കാരണം എന്നാ? ആമേൻ, ഇന്ന് പകലിൽ ആമേൻ നിന്റെ വിഷയത്തെ ദൈവം ഉരുട്ടി മാറ്റും.
അപ്പാ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
Hallelujah.
ആമേ, ആമേ, നിന്നെ പ്രതികൂലിക്കുന്ന ശക്തി ദൈവം തൊടാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേ, നിന്റെ സ്വാതന്ത്ര്യത്തെ തടയുന്ന ശക്തിയെ ദൈവം തൊടാൻ പോകുകയാണ്.
യേശുവേ.
Hallelujah.
Hallelujah. ഓ റമന വന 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 റിബാന വന ഹതുന. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു.
Hallelujah.
ഓ hallelujah.
ഞെരുക്കുന്ന ശക്തിയെ ദൈവം തൊടാൻ പോകുകയാ.
ആമേൻ.
Hallelujah.
Hallelujah.
ഇത് ദൈവത്തിന്റെ വാക്കാണ്.
ഓ ഹല്ലേലൂയ.
Hallelujah.
ആമേൻ, ഇത് ദൈവത്തിന്റെ വാക്കാ.
ആമേൻ.
Hallelujah.
ആത്മനിറവിൽ നിൽക്കുന്നവർ പറഞ്ഞാൽ അത് ദൈവാത്മാവ് അപ്പോൾ ക്രിയ ചെയ്യും.
ഓ ഹല്ലേലൂയ.
Hallelujah.
എന്താണ് അതിന്റെ അർത്ഥം? ആമേൻ. എലീശ എന്ന് പ്രാർത്ഥിച്ചു? എന്ന് പ്രാർത്ഥിച്ചു? നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിക്കൽ ആമേൻ, ഓമേ, ശേക്കൽ ഒരു സയാ ഗോതമ്പ്, ശേക്കലിന് 2 സയാ യവം ആമേൻ വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നത്.
ആമേൻ. ആമേൻ. ഓ
അകമ്പടി കയറി വെട്ടിയത്.
യേശുവിന്റെ നാമത്തിൽ
ആമേൻ.
Hallelujah.
യഹോവ ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കിയാലും
നടക്കത്തില്ല,
അവിശ്വാസിയായ
ഓ
ആമേൻ യഹോവയെ അറിയാവുന്നവനാ പള്ളിക്കാരനായിരിക്കും.
ആമേൻ.
അകമ്പടി എന്ന് പറഞ്ഞ ജാതിയാ, രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്നവനാ.
ഓ സ്തോത്രം.
അവനുടനെ അവൻ ആകാശത്തെയുള്ള കാഴ്ചയുള്ളവൻ, ഭൂമിയിലുള്ളതേ ഉള്ളവൻ.
ആമേൻ.
അവൻ പറഞ്ഞല്ല, ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കിയാലും നടക്കത്തില്ല, നടക്കത്തില്ല.
നടക്കും, നടക്കത്തില്ല.
പക്ഷെ സ്വോത്രം, അവിശ്വാസി കൂടെ നിന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ, എതിരുള്ളവൻ കൂടെ നിന്ന് സംസാരിച്ചാൽ, ഇല്ല ദൈവമാണ് നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതെങ്കിൽ അത് നടക്കും.
ഓ ആമേൻ.
യേശുവേ സ്തോത്രം.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ നിന്നെ കടത്തി വിടുകയില്ലെന്ന് വാദിക്കുന്ന എതിരാളി നിന്നോടൊപ്പമുണ്ട്.
Hallelujah.
ഓ
നിന്റെ നന്മ ആമേ തടഞ്ഞു വെക്കുന്ന ശത്രു
Hallelujah.
ഓ സ്തോത്രം.
നിന്നോടൊപ്പമുണ്ട്. നിന്റെ സന്തോഷത്തെ അടച്ചു കളയുന്നവർ നിന്നോടൊപ്പമുണ്ട്.
Hallelujah.
ഉണ്ട്.
നിന്നെ ബാധിച്ച് കലഹിപ്പിക്കുന്നവർ നിന്നോടൊപ്പമുണ്ട് യേശുവിന്റെ നാമത്തിൽ.
Hallelujah. യേശുവിന്റെ നാമത്തിൽ.
എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയുക,
Hallelujah.
ആമേൻ.
തടസ്സമിട്ടവർ ലജ്ജിച്ചു പോകും,
യേശുവേ
Hallelujah.
വാദിച്ചു നിൽക്കുന്നവർ തടയപ്പെടും. ആമേ, എതിരിടുന്നവരെ ചിലർ ഒതുക്കും അവിടെ യേശുവിന്റെ
Hallelujah.
നാമം.
നാമത്തിൽ. എങ്ങനെ ചില അനുഭവത്തെ പൂർത്തീകരിക്കുവാൻ നാളുകൾ നീ വീണ്ടും അടുത്തു വരേണ്ടതുണ്ട്.
ആമേൻ.
അവന്റെ ആത്മാവിന്റെ അത്യന്ത ശക്തി നിന്റെ മേൽ കയറേണ്ടതുണ്ട്
Hallelujah.
ഉണ്ട്.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ നാമത്തിൽ.
നാളെ നടക്കുമെന്ന് പറഞ്ഞിട്ട് നടത്തിയത് എപ്പോഴാ? നാളെ തന്നെ നടന്നു.